ഹായ് ഓൾ. അപ്പോൾ എല്ലാവർക്കും എന്തായി? തണുപ്പൊക്കെ നല്ല സുഖമായില്ലേ അല്ലേ? ദേ ഇന്നലെ പെയ്ത മഴയുടെ ഇതാണ് കേട്ടോ. അപ്പം മൊത്തം വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ weight seventy eight point six. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് എൻ്റെ വെയിറ്റ് നൂറ്റി അഞ്ചുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് ninety nine point five zero ആയിരുന്നു. ഇപ്പം മാഷാ അള്ളാ സെവൻറ്റി എയ്റ്റ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാത്തൊരു ചേഞ്ച്. എനിക്ക് ആ വെയിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പത്തിൽ പഠിക്കാതെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ആ ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ വെയിറ്റ് എനിക്കിപ്പോൾ ഇന്ന് എൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ എനിക്ക് നേടാൻ സാധിച്ചു. മാഷാ അള്ളാ, ഭയങ്കര സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം കൊണ്ടാണ് കേട്ടോ. അപ്പം മഴയെല്ലാം പെയ്ത് നല്ല നല്ല തണുപ്പും കാലാവസ്ഥയൊക്കെ ആയി. പക്ഷെ തുണി വിരിക്കാൻ പോലും ഒരു രക്ഷയില്ല. അതൊക്കെയാണ് നമ്മളേറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു കാര്യമല്ലേ. ചില വീഡിയോയിൽ പറയുന്ന കേൾക്കാം, രാവിലെ മഴ കാണുമ്പോഴത്തേക്ക് സ്ത്രീകൾക്ക് ഭയങ്കര സന്തോഷമാണ്, കാര്യം മുറ്റം അടിക്കണ്ടല്ലോ എന്ന്. ഇവർക്കറിയണ്ടല്ലോ നമ്മൾ അട അലക്കി ഒതുക്കി മടക്കി കൊടുക്കുന്ന തുണിയുടെ ആ ഒരു ഇത് എന്തോരം കഷ്ടപ്പാടുണ്ടെന്നുള്ളത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം എന്തായാലും അതൊന്നും അപ്പം രാവിലത്തെ തണുപ്പെല്ലാം ഇങ്ങനെ ഒന്ന് ചാഞ്ചാടി ആ മഴയത്ത് അങ്ങനെ എഴുന്നേറ്റപ്പം ഞാൻ കരുതി നല്ല ആവിയിൽ ചൂട് പറക്കുന്ന പുട്ടും ചെറുപയറും അങ്ങ് വേവിച്ച് പപ്പടമായിട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കാൻ. അപ്പം പുട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഓടുമെങ്കിലും പയറും പപ്പടവും ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് രാവിലെ രണ്ടും കൽപ്പിച്ച് പുട്ട് തന്നെ നമുക്ക് ചെയ്യാന്ന് കരുതി ഞാൻ അങ്ങനെ നല്ല നമ്മുടെ മാവ് അജ്മിയാണ് കേട്ടോ. അജ്മി അല്ലാത്ത ആ നമ്മുടെ അടുക്കള ചുരുക്കമായിരിക്കുമല്ലോ. അപ്പം എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് അരി വേണ്ടാന്ന് കരുതി. അപ്പം ഞാൻ ഇന്ന് തണുപ്പായതുകൊണ്ട് സ്മൂത്തി എടുക്കുന്നില്ല. പകരം ഞാൻ എടുത്തത് റാഗിയുടെ പുട്ടാണ് കേട്ടോ. അപ്പം അത് എനിക്ക് വേണ്ടിയിട്ട് അല്പം അതും ഞാൻ എടുത്ത് നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ സ്വല്പം എടുത്ത് അതും ഞാൻ നനച്ച് വെച്ചു. അങ്ങനെ രണ്ടും സെറ്റാക്കി വെച്ചിട്ട് അല്പം തേങ്ങ ഒക്കെ തിരണ്ടി വെച്ചു. അതിന് ശേഷമാണ് എൻ്റെ ഗ്രീൻ ടീയും അതുപോലെ തന്നെ ചെറുക്കാപ്പിക്കുള്ള പാല്. അപ്പം ഭയങ്കര ബഹളമാണ് കിടന്ന്. അപ്പം ഞാൻ ഇത്തിരി ബൂസ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പാൽ കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ചായ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈ പ്രായത്തിലെ ചായ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അല്പം ബൂസ്റ്റ് ഇട്ടിട്ട് ചായയാണെന്നും പറഞ്ഞ് ചെറുതിനെ പറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു കൊണ്ടുവരുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ദേ എൻ്റെ ഗ്രീൻ ടീ എടുത്ത് വെച്ച് ഗ്രീൻ ടീ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ചെറുപയർ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ചെറുപയറായിരുന്നു. അപ്പോൾ ചെറുപയറും ഒരു സവാളയും കൂടെ എടുത്ത് ഞാൻ കുക്കറിലിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കുതിർത്തിയൊന്നും വെക്കാറില്ല കേട്ടോ. അപ്പോൾ അത് പാല് കൊടുത്തത് കൊണ്ട് കളഞ്ഞോ കുടിച്ചോന്ന് അറിയത്തില്ല, കുപ്പി കൊണ്ട് തിരിച്ച് വെച്ചിട്ടുണ്ട് എന്തായാലും. അങ്ങനെ എഴുന്നേറ്റ് ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ചായയൊക്കെ എല്ലാവർക്കും ഇട്ട് കൊടുത്ത് എനിക്കുള്ള ഗ്രീൻ ടീ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല പല വിത്തൗട്ടും നമ്മൾ ഹോട്ടലിൽ സപ്ലൈ ചെയ്യുന്ന കണക്ക് വിത്തൗട്ടും വിത്തൗട്ട് ഷുഗറും അതുപോലെ തന്നെ വിത്ത് ഷുഗറും കടുപ്പമുള്ളതും അങ്ങനെ പല പല വെറൈറ്റീസായിട്ട് പല സെക്ഷൻ കൊണ്ടുപോയിട്ട് അതുമൊക്കെ സെറ്റാക്കി എൻ്റെ ഗ്രീൻ ടീയും മാറ്റി വെച്ചു. ഞാൻ എന്നിട്ട് പുട്ടിനുള്ള കാര്യങ്ങൾ സെറ്റാക്കാൻ തുടങ്ങി. കാര്യം രാവിലെ ഇപ്പം തണുപ്പായതുകൊണ്ട് ഭയങ്കര വിശപ്പായിരിക്കും, നമുക്കിപ്പോൾ ദാഹം ഉണ്ടാവില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ വെള്ളം കുടിച്ച് വയറ് ഫില്ലാക്കുമല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അറിയത്തില്ലായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പ്. അങ്ങനെ അതേ പയറ് സെറ്റായി കിടക്കുകയാണ്. അപ്പോൾ പുട്ടും എടുത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പൊട്ടിച്ച് വേപ്പില, നമ്മുടെ നാടൻ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വേപ്പില ഇട്ട് കൊടുത്തൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ അടുപ്പിൻ്റെ പരുവമൊക്കെ നല്ല പരുവാവും. അപ്പോൾ പയർ അപ്പം എൻ്റെ മോനിക്ക് നല്ല രീതിയിൽ വെന്തിതായി സെറ്റായി കിട്ടണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് അവനിക്കിഷ്ടം. അപ്പോൾ കുഴച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുട്ടെന്ന് പയറുണ്ടെന്ന് കേട്ടാൽ ഓടി വന്നോളും. അങ്ങനെ പയറ് സെറ്റാക്കി. അപ്പോൾ രാവിലെ തന്നെ കറണ്ട് പണി തന്നിട്ടുണ്ട്. ഇന്നലെ ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നലെ ഒന്നും രാത്രി പതിനൊന്ന് മണി വരെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മഴ തുടങ്ങുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യങ്ങളാണ് അത് കറണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തുണി ഉണങ്ങാൻ പറ്റാത്തൊരു കാര്യം. നമ്മൾ സ്ത്രീകളാണല്ലോ ഏറ്റവും കൂടുതൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. അപ്പം പുട്ടും പയറും ഏകദേശം സെറ്റായപ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പപ്പടവും പൊടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് പണിയുന്ന നേരത്തിന് എൻ്റെ ചെറിയ ആൾ ഫ്രിഡ്ജ് തുറന്ന് മലത്തിയിട്ടിട്ടുണ്ട്. അവൻ്റെ എന്താ പറയുക, അവൻ്റെ കളിസങ്കേതമാണെന്ന് പറയണം. എപ്പോഴാണ് ആ അതിനകത്ത് കയറി ഇരിക്കുന്നതെന്ന് തമ്പുരാന് മാത്രം അറിയാം. കണ്ടില്ലെങ്കിൽ അതിനകത്ത് വന്ന് തപ്പിയാൽ മതി. അങ്ങനെ എൻ്റെ പുട്ടും സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ അരിപ്പുട്ടുമൊക്കെ സെറ്റായിട്ടുണ്ട്. പുട്ടും പയറും പപ്പടവും കൂടി ഇരിക്കണത് ആ പ്ലേറ്റിലൊന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണല്ലേ. അപ്പം ഇക്കാക്കും കൊടുത്തു. ചെറുത് എന്തായാലും ഇനി ഇപ്പം കഴിക്കൂല. അപ്പം ചെറുതിന് പുട്ടായതുകൊണ്ട് ഞാനത് പാല് രാവിലെ കൊടുത്തേച്ചത്. അപ്പം എൻ്റെ പുട്ടുമായിട്ടുണ്ട് കേട്ടാ. റാഗിപ്പുട്ടും പയറും നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം പപ്പടം എനിക്ക് പൊതുവേ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് പപ്പടം ഞാൻ എടുത്തില്ല. അങ്ങനെ പുട്ടും പയറും അങ്ങനെ രാവിലെ നല്ല ഉഷാറായിട്ട് തണുപ്പത്ത് നല്ല അടിപൊളി. അതാകുമ്പോഴത്തേക്കും കുറച്ച് നേരത്തേക്ക് വിശക്കത്തില്ലല്ലോ. അപ്പോൾ ഇച്ചിരി പണിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതിൻ്റെ പരിപാടിയൊക്കെ നിർത്തിയൊന്നുമില്ല കേട്ടോ. ഇതിനെല്ലാം ഇടയ്ക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഇപ്പം കിട്ടുന്നില്ല. അപ്പോൾ ഇച്ചിരി വിനാഗിരി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒട്ടിച്ച് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെക്കണമായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ദേ ഇവിടെ നല്ല പരുവാക്കി ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് പെരക്കൊക്കെ ഒരു ബൂസ്റ്റ് കവർ കൊണ്ട് നല്ല അലങ്കോല പണികളെല്ലാം കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് അവനെയും വൃത്തിയാക്കിയതിന് ശേഷം ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി പച്ചക്കായ ഇന്നലെ പോയപ്പോഴത്തേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കായും വെണ്ടക്കായും ഒക്കെ. അങ്ങനെ ഇന്ന് പച്ചക്ക ആക്കിയേക്കാന്ന് കരുതി. അപ്പം ഇക്ക കഴിക്കൂല കേട്ടാ. ഇക്കാക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഓട്ടം മതി. ഇക്കാക്ക് ഇച്ചിരി ചെറുപയറ അല്ലെങ്കിൽ ചീരയൊക്കെ മതി. അങ്ങനെ അതൊരു പ്രത്യേകതര സാധനമാണ്. അപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളും ഒന്നും വേണ്ട, ഇച്ചിരി തൈര് അച്ചാറും കൊടുത്താലും ആക്ക് ഉഷാറാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പച്ചക്കായും സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. വേപ്പില ഇട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം ഉപ്പും ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചു. അപ്പോൾ വെള്ളം ചേർക്കത്തില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് ആവിയിൽ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ തന്നെ നല്ല സെറ്റായിട്ടുണ്ട്. അതിലേക്കൊരു നുള്ള് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നല്ല സൂപ്പർ പച്ചക്ക റോസ്റ്റ് റെഡിയാവും. കുക്കറിലൊന്നും ഇട്ട് അടിക്കണ്ട ഒരാവശ്യമില്ല. ഈ ഒരു ഒരു സെറ്റപ്പിൽ തിന്നുന്നതാണ് കേട്ടോ ഉഷാറ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്.
പിന്നെ മീനൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ട് നീങ്ങി നേരം കൊണ്ട് ചട്ടിയിൽ നിന്ന് പുകയും വെടിയൊക്കെ വരാൻ തുടങ്ങി. അന്നേരം ശേഷം നമ്മളെ ബൂസ്റ്റ് കൊണ്ട് അലങ്കോലപ്പണികളൊക്കെ ചെയ്തത് തുടയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കിയേ, ഈ ഈർപ്പത്തിൽ ബൂസ്റ്റ് കൂടെ തറയിലിട്ടാനുള്ള അവസ്ഥ. അങ്ങനെ ഇന്ന് നെട്ടോട്ട് ഓടി കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചക്കത്തോടു കൂടി കുറേയൊക്കെ കാര്യങ്ങൾക്ക് സമാപനമാക്കി വെക്കും. പിന്നെ എന്നിട്ട് വേണം വൈകിട്ട് നമ്മുടെ കൊറിയർ പോകാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കാനായിട്ട്. അപ്പം ചെറുതിനും ചോറ് കൊടുക്കണം. അപ്പം എനിക്ക് ഒരല്പം ചോറ് കഴിച്ചിട്ട് ചെറുതിന് കൊടുക്കാമെന്ന് കരുതി ഞാൻ ഇന്ന് ഇഷ്ടപ്പെട്ട കറിയായതുകൊണ്ട് പച്ചക്കായതുകൊണ്ട് ആ ചൂടോടുകൂടി തന്നെ ആവി പറക്കുന്ന ഒരു പിടി ചോറും മീൻ പൊരിച്ച ഒരു കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതും എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പെണ്ണുങ്ങൾക്ക് മീനിൻ്റെ തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ അതും എടുത്ത് അതെല്ലാം കഴിഞ്ഞൊന്നിരുന്നപ്പോഴത്തേക്കും കൊറിയർ കൊണ്ടുപോകാനുള്ള പയ്യന്മാർ വന്നിട്ടാ. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അവർ വന്ന് എടുത്തോളാം. അതെല്ലാം സെറ്റാക്കി അതും കൊടുത്തു. അങ്ങനെ അതിന് ശേഷം അപ്പോഴത്തേക്കും നാല് മണി നേരമായി. ഇരിക്കാൻ ഇതുവരെ റെസ്റ്റ് എടുക്കാനൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടാ. അങ്ങനെ ചായക്കുള്ള സമയമായപ്പോഴത്തേക്കും ഇപ്പം വീണ്ടും ഒരു വിശപ്പിൻ്റെ വിളി തുടങ്ങി. എന്നാലും നമ്മുടെ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കരുതി ഇച്ചിരി സൂചി ഗോതമ്പ് എടുത്ത് ഉപ്പുമാവാക്കാം. അപ്പം എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, കുഞ്ഞിനുൾപ്പെടെ കൊടുക്കാൻ പറ്റുന്നതല്ലേ. അങ്ങനെ ഒരല്പം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരു സവാള ഇട്ട് ഇത്തിരി വേപ്പില ഇട്ട്, ഇവിടെ സവാള എല്ലാത്തിനും പെറുക്കി കളയാം. അപ്പം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് നല്ല രീതിയിൽ അതൊന്ന് വാടിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മുടെ സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കണക്കാണ്. വേറെ പ്രത്യേകത മാത്രം ഇച്ചിരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ചെറുതിന് പച്ചമുളകൊക്കെ കാണുമ്പോഴത്തേക്കും അതിന് ഒരുപാട് എരിയണ്ട, അത് കാരണം ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പച്ചമുളക് കൂടെ ചേർത്തെടുക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ്. നാല് മണിക്കൊക്കെ എണ്ണ പലഹാരമൊക്കെ കഴിക്കുന്ന നേരത്തിന് നമുക്ക് ഇതേപോലെ കഴിച്ച് പിള്ളേർക്കും കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു ബൗൾ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു. ഒഴിച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ പാലായി പിന്നെ ചായയായി അതൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ടായിരുന്നു. തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഒരു കപ്പ് തന്നെ നമ്മുടെ സൂചി ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂചി ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സംഭവം. നമ്മൾ ഈ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടത്തില്ലേ. അപ്പോൾ ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സാക്കി നമ്മുടെ റവ വേകുന്ന കണക്ക് തന്നെ ഇത് നല്ല രീതിയിൽ കുഞ്ഞു സൂചി ഗോതമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേകുകയും നല്ല സൂപ്പർ ടേസ്റ്റിയുമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ആദ്യമേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അങ്ങനെ അതും സെറ്റാക്കി. അപ്പോൾ ഇച്ചിരി കട്ടൻ ചായയും കൂടെ എനിക്ക് വേണമെന്ന് തോന്നി. അങ്ങനെയുള്ള ചില ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ അങ്ങനെയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ദേ അവിടെ നിന്നൊരാൾ കൊതി ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് തന്നെ അവിടെ അടുപ്പിൽ നിന്ന് തന്നെ തോണ്ടി വായിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കാതെ അങ്ങ് പോയി. പക്ഷെ ഞാനും കണ്ടില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇത് കാണുന്നത് കേട്ടോ. അങ്ങനെ കട്ടൻ ചായയും എൻ്റെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവും സെറ്റായിട്ടുണ്ട്. അപ്പം മോനിക്കും കൊടുത്ത് ഇക്കാക്കും കൊടുത്ത് ചെറുതാൾ എൻ്റെ കയ്യിൽ നിന്ന് വന്ന് ഇങ്ങനെ കൈയിട്ട് വാരി പോകുന്നുണ്ട്, തിന്നാ പറയാം. അപ്പം അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നൊരു കാര്യമാണ് ഈ ചെറുതിനെയൊക്കെ ആഹാരം കൊടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ അതായി ഡിന്നർ. പിന്നെ രാത്രി ഒന്നും വേറെ നമ്മൾ ഒന്നും ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഇക്ക വന്നപ്പോഴത്തേക്കും എനിക്ക് വേണ്ടിയിട്ടുള്ള അമുലിലെ പാലും എൻ്റെ പൊന്നോ ഇന്നും ദോശമാവ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാൻ എനിക്ക് എന്താക്കാന്ന് വെച്ച് രാവിലത്തേക്ക് ഇന്നൊരു മറ്റേ സോക്ക് ചെയ്ത് വെക്കുന്ന നമ്മുടെ ഓട്സിൻ്റെ ഓവർനൈറ്റ് ഫുഡ് അതുണ്ടാക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു റോബസ്റ്റായും ഒരു ആപ്പിളും എടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് അരിഞ്ഞ്. അപ്പോൾ ഞാൻ ഇന്ന് റോൾഡ് ഓട്സ് എനിക്ക് വേണ്ടി വാങ്ങിച്ചു. റോൾഡ് ഓട്സ് ഇതാണ് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ ചിയാ സീഡ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അമൂലിലെ പാലാണ് കിട്ടിയത്. ഞാൻ സാധാ ഗുഡ് ലൈഫൊക്കെയാണ് വാങ്ങാറ്. അപ്പോൾ അതുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആപ്പിൾ അരിഞ്ഞു വെച്ചതും അതുപോലെ തന്നെ റോബസ്റ്റ പഴവും കൂടെ നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള മാതളമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടിയൊക്കെ ചേർക്കാം. അപ്പോൾ രാവിലെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആവുമല്ലോ. അങ്ങനെ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു ഏലക്ക പൊടിച്ചത്, അല്പം നമ്മുടെ ബദാം, കാഷ്യൂ, മത്തങ്കുരു എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്ത്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആരാ? അപ്പോൾ അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിയാ സീഡെല്ലാം ആ പാലിലങ്ങ് താഴെ കിടന്ന് നല്ല രീതിയിൽ അങ്ങ് കുതിർന്ന് വരട്ടെ. അത് ഫ്രിഡ്ജിലോട്ട് വെച്ച് അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സെറ്റായി കിട്ടും. ഈ തണുപ്പത്ത് തണുപ്പില്ലാത്തവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അതൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. ബാക്കി ഇപ്പോൾ ഇന്നത്തെ എന്തായാലും കലാപരിപാടികൾ കഴിഞ്ഞ് ഇനി ഇച്ചിരി പർച്ചേസും കൂടെ ഉണ്ട്. അപ്പോൾ രാത്രി തണുപ്പത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അതും ഫ്രിഡ്ജിലാക്കിയിട്ട് ഞങ്ങൾ വെളിയിലോട്ട് പോയി. അപ്പോൾ ചെറിയ ആളെ മാത്രമേ കൊണ്ടുപോയുള്ളൂ, മൂത്താളെ കൊണ്ടുപോയില്ല. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ എനിക്ക് എൻ്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി. അപ്പം ഞാൻ എനിക്ക് മറ്റേ ഒരു മൾട്ടീൻ്റെ നോട്ട്സ് ഓട്സ് വാങ്ങിച്ചു. അതുപോലെ തന്നെ ഓട്സ് വേറെ എൻ്റെ സെപ്പറേറ്റ് ഓട്സ് വാങ്ങിക്കാനുണ്ട്. കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു പീനട്ട് ബട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അല്പം മധുരം എന്തെങ്കിലും വേണമെന്ന് തോന്നുന്ന സമയത്ത് ഒരു നുള്ള് വായിലെടുത്ത് ഞാനിടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പീനട്ട് ബട്ടർ വാങ്ങിച്ചു. അപ്പോൾ ചെറുതാണെങ്കിൽ ഓടി നടന്ന് അതും ഇതൊക്കെ പെറുക്കുന്നുണ്ട്. അവന് മിഠായി സെക്ഷനും ബിസ്ക്കറ്റൊക്കെ കാണുമ്പോഴത്തേക്കും അതും ഇതൊക്കെ പെറുക്കിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും കരുതി ഓടി നടന്ന് അവന് ഇഷ്ടമുള്ള എടുത്തിട്ട് കാര്യം വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം കൈക്കൊണ്ട് കൊടുത്താൽ അതുമായിട്ട് അവിടെ ഇരുന്നോളും. കുറച്ച് നേരത്തേക്ക് നമുക്ക് സ്വസ്ഥതയും സമാധാനം കിട്ടും. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് ഇച്ചിരി പച്ചക്കറി അതുപോലെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും നല്ല സറ പറയുന്നുള്ള മഴയത്ത് പെട്ടുപോയി. അപ്പോൾ ചെറുതിനെ എങ്ങനെയൊക്കെ പുതച്ച് ഇടയിൽ ഒളിച്ചു വെച്ചാണ് വീട്ടിലെത്തിയത്. അപ്പോൾ നല്ല രീതിയിൽ നനഞ്ഞ് നാശമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫസ്റ്റ് മഴ നനയലാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.